ണം ഹാദ ശഹ്റൽ അളീമ റമളാന, ഈ പരിശുദ്ധമായ റമളാൻ മാസത്തിനെ നീ ഞങ്ങൾക്ക് ഷാഹിദൻ ലന, ഞങ്ങൾക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന മാസമാക്കി തരണം റബ്ബേ. ലാ ഷാഹിദൻ അലൈന, ഞങ്ങൾക്ക് എതിരെ നിന്റെ മുമ്പിൽ വന്ന് സാക്ഷി നിൽക്കുന്ന ഒരവസ്ഥ റബ്ബേ നീ ഉണ്ടാക്കരുത്. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് നീ ആക്കരുത് റബ്ബേ. അല്ലാഹുമ്മ ജഅൽ ഹാദ ശഹ്റ ശരീഫൽ അളീമ റമളാന ഷാഹിദൻ ലനാ ലാ ഷാഹിദൻ അലൈന വജ്അൽഹു ഹുജ്ജതൻ ലനാ ലാ ഹുജ്ജതൻ അലൈന. ഈ റമളാൻ ഞങ്ങൾക്കുള്ള ആഖിറത്തിൽ രക്ഷപ്പെടാനുള്ള ഒരു തെളിവാക്കി റബ്ബേ നീ ഞങ്ങൾക്ക് നൽകണം അല്ലാ. ലാ ഹുജ്ജതൻ അലൈന, ഞങ്ങൾക്ക് എതിരെയുള്ള തെളിവാക്കരുത് റബ്ബേ. ചില കാര്യങ്ങൾ അങ്ങനെയാണല്ലോ, ചില തെളിവുകൾ നമുക്ക് അനുകൂലമാകും അല്ലേ? കോടതിയിൽ പോകുമ്പോ കേസുകൾ നടക്കുമ്പോ ചില തെളിവുകൾ, ആ തെളിവുകൾ നമുക്ക് ചിലപ്പോ അനുകൂലമാകാം, മറ്റ് ചില തെളിവുകൾ നമുക്ക് പ്രതികൂലമാകാം. വിശുദ്ധ റമളാനിലെ എല്ലാ അമലുകളും സൽക്കർമ്മങ്ങളും ഈ റമളാനിലെ പ്രവർത്തനങ്ങളും എല്ലാം കൊണ്ട് ഈ റമളാൻ സന്തോഷത്തോടെ നിന്റെ അടുക്കൽ വന്ന് റബ്ബെ ഞങ്ങൾക്ക് അനുകൂലമായി, ഇവൻ എന്നെ സ്നേഹിച്ചവനാണ്, ഞാൻ കടന്നു ചെന്നപ്പോ എന്നെ ബഹുമാനിച്ചവനാണ്, അവൻ്റെ എല്ലാ തിന്മകളും മാറ്റിവെച്ചു, അവൻ്റെ എല്ലാ ദുസ്വഭാവങ്ങളും മാറ്റിവെച്ചു. ഞാൻ ചെല്ലുന്നതിന് മുമ്പ് വരെ അവൻ തോന്നിയവാസിയായി ജീവിച്ചവനായിരുന്നു, അഹങ്കാരിയായി ധിക്കാരിയായി അവൻ ജീവിച്ചവനായിരുന്നു. പക്ഷേ ഞാൻ കടന്നു ചെന്നപ്പോ ആ ധിക്കാരങ്ങളും ആ അഹങ്കാരങ്ങളും എല്ലാം അവൻ മാറ്റിവെച്ചു. എന്നെ ആദരിക്കാൻ വേണ്ടി, എന്നെ ബഹുമാനിക്കാൻ വേണ്ടി, എനിക്ക് വേണ്ടി അവൻ ഉറക്കങ്ങൾ മാറ്റിവെച്ചു, എനിക്ക് വേണ്ടി അവൻ ശരീരത്തിന്റെ ക്ഷീണങ്ങളെ അവൻ മറന്നു, എനിക്ക് വേണ്ടി അവൻ അങ്ങനെ പലതും പലതും പല സുഖങ്ങൾ പോലും എനിക്ക് വേണ്ടി അവൻ മാറ്റിവെച്ചു. എന്നെ ഓർത്ത് അവൻ നിന്റെ ഖുർആൻ ഓതി, എന്നെ ഓർത്തവൻ നിനക്ക് വേണ്ടി നോമ്പെടുത്തു, എന്നെ ഓർത്തവന്റെ നാവിനെ അവൻ ബന്ധിച്ചു, മൗനമായി. അവൻ ആ ചീത്ത വാക്കുകളോ അശ്ലീല വാക്കുകളോ ഒന്നും പറഞ്ഞില്ല. എനിക്ക് വേണ്ടി അവൻ സ്വലാത്ത് ചൊല്ലി, എനിക്ക് വേണ്ടി അവൻ ദിക്റുകൾ ചൊല്ലി. എന്നെ ഓർത്ത് എന്നെ ബഹുമാനിച്ചുകൊണ്ട് അവൻ അന്നപാനീയങ്ങളൊക്കെ ഒഴിവാക്കി, ശരീരത്തിന്റെ ദേഹേച്ഛകളെല്ലാം വെടിഞ്ഞ് അവൻ അവന്റെ ശരീരത്തിനെ എന്നെ ബഹുമാനിച്ചുകൊണ്ട് റബ്ബെ നിനക്ക് വഴിപ്പെടുത്തി തന്നു. അതുകൊണ്ട് റബ്ബെ അവന് നീ സ്വർഗം കൊടുക്കണം, അല്ലാഹുവേ അവന് നീ സ്വർഗം കൊടുക്കണം, അവനെ നീ രക്ഷപ്പെടുത്തണം എന്ന് പറഞ്ഞ് ഈ വിശുദ്ധ റമളാൻ റബ്ബിന്റെ മുമ്പിൽ നമുക്ക് വേണ്ടി സാക്ഷി നിൽക്കണം. അല്ലാതെ നമുക്കെതിരെ സാക്ഷി നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്.
നമുക്കെതിരെ റമളാൻ സാക്ഷി നിന്ന് കഴിഞ്ഞാൽ പൊന്നാര മുത്തു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും നമുക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്യൂല. റമളാൻ എതിര് നിൽക്കുന്ന ഒരു മനുഷ്യന് വേണ്ടി പൊന്നാര മുത്തു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും ശഫാഅത്ത് ചെയ്യൂല. മുത്തു നബി തങ്ങൾ ശഫാഅത്ത് ചെയ്യാത്ത ഒരാളെ അല്ലാഹു തആല രക്ഷപ്പെടുത്തുകയില്ല. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഇത് വിശുദ്ധ റമളാൻ മാസമാണ്. പരിശുദ്ധമായ ഹറമിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ, മക്കയിലേക്കും മദീനയിലേക്കും നമ്മൾ ചെല്ലുമ്പോൾ പാലിക്കേണ്ടുന്ന കുറേ കടമകളുണ്ട്. ഏത് ചട്ടമ്പിയാണെങ്കിലും, ഏത് സെലിബ്രിറ്റി ആണെങ്കിലും, ഏത് കൊലക്കൊമ്പനാണെങ്കിലും, ഏത് കുബേരനാണെങ്കിലും ഹറമിലേക്ക് ചെല്ലുമ്പോൾ, മക്കയിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ, മദീനയിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ അവൻ്റെ എല്ലാം എല്ലാം അവൻ ഒഴിവാക്കി സാധാരണക്കാരനെ പോലെ ആ ഹറമിലേക്ക് ചെല്ലുമ്പോൾ അവിടെ പിന്നെ എല്ലാവരും സമന്മാരാണ്. രാജാവും മന്ത്രിയും പ്രജയും മുതലാളിയും തൊഴിലാളിയും കറുത്തവനും വെളുത്തവനും എല്ലാം അവിടെ ഈക്വലാണ്, സമമാണ്. എല്ലാവരും ഒരേ മനസ്സോടെ ആ മണ്ണിനെ, ആ സ്ഥലത്തിനെ, പ്രത്യേകം ഹറം, ആ പവിത്രമായ സ്ഥലത്തെ ആദരിക്കുന്നില്ലേ, ബഹുമാനിക്കുന്നില്ലേ? ഈ ഒരു ബഹുമാനം പരിശുദ്ധ റമളാൻ മാസം മുഴുവൻ, റമളാൻ മാസത്തിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ ഒരു വിശ്വാസിയായ മനുഷ്യൻ ആ ഒരു ബഹുമാനം കാത്തു സൂക്ഷിക്കണം. കാരണം റമളാൻ ചില്ലറ കളിയല്ല, റമളാൻ ചില്ലറ കാര്യമല്ല, നിസ്സാരമല്ല. സാധാരണ മാസങ്ങൾ പോലെ ഒരു മാസമായി റമളാനിനെ നമ്മൾ കണ്ടുപോകരുത്. റമളാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഉമ്മത്തുകൾക്ക് വേണ്ടി, ഈ ഉമ്മത്തുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടി അല്ലാഹു തആല നൽകിയ ഒരു വലിയ അനുഗ്രഹമാണ്, വലിയ ഒരു അത്ഭുതമാണ് വിശുദ്ധമായ റമളാൻ. അതുകൊണ്ട് ആ റമളാനിന്റെ രാത്രിയും പകലും എല്ലാം പവിത്രമാണ്, പരിശുദ്ധമാണ് എന്ന് മനസ്സിലാക്കി ഈ റമളാനിന്റെ രാത്രിയെയും ആദരിക്കണം, റമളാനിന്റെ പകലുകളെയും നന്നായി ആദരിച്ച് ബഹുമാനിച്ച് റബ്ബിനെ നമ്മുടെ ശരീരത്തെ വഴക്കി, ദേഹത്തിന്റെ ശരീരത്തിന്റെ ഇച്ഛകളെ മുഴുവനും പാടെ വർജിച്ചുകൊണ്ട് റബ്ബിലേക്ക് സമർപ്പിക്കാൻ നമുക്ക് കഴിയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റമളാനു ശരീഫ് നോമ്പ് പിടിക്കുന്നതും നോമ്പ് മുറിക്കുന്നതും എല്ലാം നാം വളരെ ശ്രദ്ധിച്ചു വേണം. നമ്മുടെ ഇഫ്താറുകൾ നോമ്പ് തുറകൾ അതൊക്കെ വളരെ കൃത്യമായിരിക്കണം. നോമ്പ് തുറയ്ക്ക് മുമ്പ് നമ്മുടെ നോമ്പ് നമുക്ക് നഷ്ടപ്പെട്ടു പോയിക്കൂടാ. പല ആളുകളും റബ്ബ സായിമിൻ, എത്രയെത്ര നോമ്പുകാരാണ് അവർ നോമ്പ് തുറക്കാൻ വേണ്ടി മഗ്‌രിബിന്റെ ബാങ്ക് അവർ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്, അവർ ആ ബാങ്കിനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. പക്ഷേ അവരുടെ നോമ്പ് എപ്പോഴേ മുറിഞ്ഞു പോയിരിക്കുന്നു. ചില മഹാന്മാര് പറയുകയാണ്, എത്രയെത്ര നോമ്പുകാരാണ് പരിശുദ്ധമായ റമളാൻ മാസത്തിൽ നോമ്പ് തുറക്കാനുള്ള സമയത്തെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. സമയം ഇങ്ങനെ നോക്കുന്നുണ്ട്, ബാങ്കിന് ഇനിയും പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ കൂടിയുണ്ട്. അപ്പോ അവനിങ്ങനെ സമയം നോക്കിയിട്ട് ആ നോമ്പ് തുറ കാത്തിരിക്കുകയാണ്. പക്ഷേ അവന്റെ നോമ്പ് എപ്പോഴേ മുറിഞ്ഞു പോയിരിക്കുന്നു. എങ്ങനെ മുറിഞ്ഞുപോയി? എങ്ങനെ മുറിഞ്ഞുപോയി? നോമ്പിനെ ഫസാദാക്കി കളയുന്ന, നോമ്പിന്റെ പ്രതിഫലത്തെ നഷ്ടപ്പെടുത്തി കളയുന്ന പല കാഴ്ചകളും അവന്റെ കണ്ണുകൾ കൊണ്ട് അവൻ കണ്ടു, പലതും അവന്റെ കാതുകൾ കൊണ്ട് കേട്ടു, പലതും അവന്റെ നാവുകൾ കൊണ്ട് അവൻ പറഞ്ഞു, പലതും അവന്റെ കൽബ് കൊണ്ട് അവൻ ചിന്തിച്ചു. ആഹാരം ഉള്ളിലേക്ക് പോകുമ്പോൾ മാത്രമല്ല നോമ്പ് മുറിയുന്നത്. നോമ്പ് മുറിയുക എന്ന് പറഞ്ഞാൽ ഒറ്റയടിക്ക് മുറിയുക എന്നാണ്, ഒറ്റയടിക്ക് നഷ്ടപ്പെട്ടു പോവുക. എന്നാൽ നോമ്പിന്റെ പ്രതിഫലം നഷ്ടപ്പെടും. കണ്ണിന്റെ നോമ്പങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ കണ്ണിന് നോമ്പില്ല. കാതിന്റെ നോമ്പങ്ങ് മുറിഞ്ഞാൽ പിന്നെ കാതിന് നോമ്പില്ല. നാവിന്റെ നോമ്പ് മുറിഞ്ഞാൽ പിന്നെ നാവിന് നോമ്പില്ല. കൽബിന്റെ നോമ്പ് മുറിഞ്ഞാൽ കൽബിന് നോമ്പില്ല. ശരീരത്തിന്റെ ഓരോ അവയവങ്ങൾക്കും ഇങ്ങനെ നോമ്പ് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ അവന് എവിടെയാണ് എവിടെയാണ് നോമ്പിന്റെ പ്രതിഫലം അവന് ലഭിക്കുക? ഒരു പ്ലാസ്റ്റിക് കവറ്, ആ പ്ലാസ്റ്റിക് കവറിൻ്റെ അകത്ത് നിറയെ വെള്ളം പിടിച്ചു, അതിനകത്ത് നിറയെ വെള്ളം പിടിച്ചു. അതിൻ്റെ അകത്ത് മത്സ്യക്കുഞ്ഞുങ്ങളെ വാങ്ങിയിട്ട് നല്ല വർണ്ണശബളമായ നല്ല വർണ്ണങ്ങളിലുള്ള നല്ല മത്സ്യങ്ങൾ, വളർത്തുമീൻ, അതിനെ വാങ്ങിച്ച് ഈ കവറിൻ്റെ ഉള്ളിലിട്ടു. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ പിടിച്ചു. അതിൻ്റെ മുകളിൽ പിടിച്ചിട്ട് ഇവനെന്ത് ചെയ്തു? കുറേ നടന്നു. നടന്നിട്ട് ഒരു സൂചി കൊണ്ട് ആ കവറിൽ ഒരു കുത്തുകൊടുത്തു. അപ്പോഴോ മെല്ലെ മെല്ലെ ആ കവറിൻ്റെ അകത്ത് നിന്ന് വെള്ളം വെളിയിലേക്ക് ഇങ്ങനെ ചെറിയ ചെറിയ തുള്ളികളായി വെളിയിലേക്ക് പോയിക്കൊണ്ടിരുന്നു. വീണ്ടും അതിൻ്റെ അപ്പുറത്ത് വേറൊരു കുത്തു കൊടുത്തു. ആ കുത്തിലൂടെയും വെള്ളം ഇങ്ങനെ ചോർന്ന് വെളിയിലേക്ക് പോയി. അങ്ങനെ ആ കവറിൻ്റെ പല ഭാഗങ്ങളിലായി പല പല കുത്തുകൾ അവൻ്റെ കയ്യിലിരുന്ന ആ സൂചി കൊണ്ട് വളരെ ചെറിയ മൗന വളരെ ചെറിയ കുത്തുകൾ അവൻ ചെറിയ ചെറിയ ഡോട്ടുകൾ ആ കവറിന്റെ ചുറ്റുഭാഗത്തും ഇട്ടു. വലിയ ദ്വാരമൊന്നുമല്ല ഇട്ടത്, വലിയ തുളയല്ല ഇട്ടത്, വളരെ നിസ്സാരം ഒരു സൂചിയുടെ മുന, അതിന് എത്ര വലിപ്പമുണ്ട്, ആ സൂചിയുടെ തുമ്പ് കൊണ്ടാണ് അവൻ എന്ത് ചെയ്തത്, ഈ കവറിന്റെ ചുറ്റും അവൻ കുത്തിയത്. വളരെ ചെറിയ ചെറിയ തുള്ളികളായി വെള്ളമിങ്ങനെ വെളിയിലേക്ക് വീണു. ഇവൻ നടന്ന് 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 വീട്ടിലേക്ക് ഈ കവറുമായി ചെല്ലുകയാണ്. നോക്കുമ്പോ ആ കവറിൻ്റെ അകത്ത് വെള്ളം ഇല്ല. വെള്ളം വറ്റിയിട്ട് ആ കവറിൻ്റെ അകത്ത് കിടന്ന മത്സ്യക്കുഞ്ഞുങ്ങൾ ചത്തുപോയിരിക്കുന്നു. ജീവൻ നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് ആ മത്സ്യക്കുഞ്ഞുങ്ങളെ വെള്ളത്തിൽ അവൻ നിക്ഷേപിച്ചത്. എന്നാൽ ഇവൻ കുത്തിയ ആ ചെറിയ ചെറിയ കുത്തുകൾ കൊണ്ട് ചെറിയ ചെറിയ തുള്ളികളായി വെള്ളം വെളിയിലേക്ക് വീണ് പല ദ്വാരത്തിലൂടെ ചെറിയ ചെറിയ പല തുള്ളികൾ വെളിയിലേക്ക് പോയപ്പോ ആ കവറിന്റെ ഉള്ളിലെ വെള്ളം കംപ്ലീറ്റ് വറ്റി വരണ്ട് അതിൻ്റെ അകത്ത് കിടന്ന മത്സ്യങ്ങൾ ചത്തുവരെ പോയി. സുബ്ഹാനല്ലാഹ്. ഇത് ഒരു ഉപമയാണ്, ഇതൊരു ഉദാഹരണമാണ്. നമ്മൾ പ്രഭാതത്തിൽ നേരത്തെ എഴുന്നേറ്റു, തഹജ്ജുദ് നിസ്കരിച്ചു, നമ്മൾ എടയത്താഴം കഴിച്ചു അല്ലേ? എന്നിട്ട് അരമണിക്കൂർ ഖുർആൻ ഓതി. എന്നിട്ട് നമ്മൾ സുബഹി ബാങ്ക് കേട്ടപ്പോ സുബഹിന്റെ സുന്നത്ത് നിസ്കരിച്ചു, സുബഹിന്റെ ഫർദ് നിസ്കരിച്ചു. ഇതൊക്കെ നമ്മൾ ചെയ്തു. അതിനുശേഷം നമ്മൾ കുറച്ച് കിടന്ന് ഉറങ്ങി എന്ന് സങ്കല്പിക്കുക. ആ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് പിന്നെ നമ്മൾ നമ്മളുടെ മൊബൈൽ ഫോൺ കയ്യിലെടുത്തു. ആ മൊബൈൽ ഫോൺ കയ്യിലെടുത്തപ്പോ പല നോട്ടിഫിക്കേഷൻസുകൾ നമ്മുടെ മൊബൈലിൽ വന്ന് കിടക്കുന്നു. നമ്മൾ അതിങ്ങനെ നോക്കി, പല വീഡിയോസുകളും നോക്കി. അതിൽ കോമഡിയുണ്ട്, ഫിലിമിൻ്റെ, അതുപോലെ മറ്റ് പല സംഗതികളും ആ ഫോണിൽ വന്നു. കാണാൻ പാടുള്ളതും കാണാൻ പാടില്ലാത്തതും പലതുമുണ്ടായി. അതിൽ നമ്മൾ കാണാൻ പാടില്ലാത്തത് പലതും നമ്മൾ കണ്ടു. കാണുമ്പോ നമ്മുടെ കണ്ണിൻ്റെ നോമ്പ് ഫസാദായി പോയി. ഹെഡ്സെറ്റ് വെച്ച് പലതും കേട്ടു, മ്യൂസിക്കുള്ള ഹറാമായ പാട്ടുകൾ, എല്ലാ മ്യൂസിക്, ഇനിയിപ്പോ സ്വർഗത്തിന്റെ പാട്ടാണെങ്കിലും നരകത്തെക്കുറിച്ചുള്ള പാട്ടാണെങ്കിലും റബ്ബിനെ കുറിച്ചുള്ള പാട്ടാണെങ്കിലും പൊന്നാര മുത്തുനബിതങ്ങളെ കുറിച്ചുള്ള പാട്ടാണെങ്കിലും അതിൻ്റെ അകത്ത് മ്യൂസിക് ഉണ്ടോ? ആ മ്യൂസിക്കാണോ നിന്റെ കാതുകൊണ്ട് നീ കേൾക്കുന്നത്? അത് ഹറാമാണ്. അപ്പോൾ നിന്റെ കാതുകൊണ്ട് നീ തിന്മ ചെയ്തത് കാരണത്താൽ ആ കാതിന്റെ നോമ്പ് ഫസാദായി പോയി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ചിലർ നിന്നോട് വർത്തമാനം പറയാൻ വന്നത്.
ആ വർത്തമാനത്തിൽ നീ മറ്റ് പലരെക്കുറിച്ചും സംസാരിക്കേണ്ടി വന്നു. ആ സ്ഥലത്ത് ഹാജരില്ലാത്ത പലരെക്കുറിച്ചും മോശമായതാണെങ്കിലും ഉള്ളതാണെങ്കിലും പലതും നിന്റെ നാവ് കൊണ്ട് നിനക്ക് പറയേണ്ടി വന്നു. അപ്പോൾ നിന്റെ നാവിന്റെ നോമ്പ് അതേ ബാത്തിലായി പോയി. അപ്പൊ കണ്ണിന്റെ നോമ്പ് പോയി, കാതിന്റെ നോമ്പ് പോയി, നാവിന്റെ നോമ്പ് പോയി. ഇനി വല്ല തെറ്റിലേക്ക് ഹറാമിലേക്ക് കൈകൊണ്ട് പിടിക്കുമ്പോ കൈയിന്റെ നോമ്പ് ബാത്തിലായി. കൽബ് കൊണ്ട് ചിന്തിക്കുമ്പോഴോ കൽബിന്റെ നോമ്പ് ബാത്തിലായി. ആ കവറിൽ നിന്ന് പല പല ദ്വാരങ്ങളിലൂടെ വെള്ളം അല്പമല്പമായി ഇറ്റ് ഇറ്റ് വെളിയിലേക്ക് പോകുന്നത് പോലെ നിന്റെ ആ നോമ്പ് അല്പമല്പമായി വൈകുന്നേരം അസ്തമിക്കുന്നതിന് മുന്നേ നിന്റെ നോമ്പിന്റെ പ്രതിഫലങ്ങൾ പൂർണ്ണമായി അസ്തമിച്ച് ആ നോമ്പിന്റെ പ്രതിഫലങ്ങൾ പൂർണ്ണമായി നഷ്ടപ്പെട്ടു പോകുന്നു. അങ്ങനെ നോമ്പ് നഷ്ടപ്പെട്ടു പോയ ഒരുത്തനാണ് നോമ്പ് തുറക്കാൻ വേണ്ടി അവനിങ്ങനെ പതിനഞ്ച് മിനിറ്റ് മുമ്പ് ടൈം നോക്കിയിട്ട് കാത്തിരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവർ, ഇതൊന്നും വെറുതെ നമ്മൾ പറയുന്നതല്ല. നോമ്പ് തുറക്കുന്നതിന് മുമ്പ് നോമ്പ് നമ്മൾ നഷ്ടപ്പെടുത്തി കളഞ്ഞുകൂടാ. അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ നോമ്പ് കൊണ്ട് നമുക്ക് എന്തെല്ലാം നേട്ടങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്നവരാണ് അല്ലേ? പ്രഭാതം മുതൽ പ്രദോഷം വരെ സർവതും ഒഴിവാക്കി, ഭക്ഷണങ്ങൾ ഒഴിവാക്കി, വെള്ളം ഒഴിവാക്കി, ശരീരത്തിന്റെ പല പല സുഖങ്ങളും നമ്മൾ എന്ത് ചെയ്തു? ഒഴിവാക്കി. എന്തിനു വേണ്ടിയിട്ടാണ്? റബ്ബിനു വേണ്ടി ഈ ശരീരത്തെ ഒന്ന് മെരുക്കിയെടുക്കാൻ. കഴിഞ്ഞ പതിനൊന്ന് മാസം അഴുക്ക് ചാലുകളിലൂടെ സഞ്ചരിച്ച് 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 പലതരത്തിലുള്ള അഴുക്കുകളും ക്ലാവുകളും കറകളും പിടിച്ച ഈ ശരീരത്തിന്റെ അകവും പുറവും ഒന്ന് സർവീസ് ചെയ്തെടുക്കാൻ വേണ്ടി നമ്മൾ റബ്ബിന് വേണ്ടി വ്രതം എടുക്കുന്നു, നോമ്പെടുക്കുന്നു. പക്ഷേ ആ നോമ്പ് ആ നോമ്പ് മുറിക്കുന്നതിന് മുമ്പ് നോമ്പിന്റെ പ്രതിഫലങ്ങൾ ചോർന്ന് പോയിക്കൂടാ. അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഒരൊറ്റ ഹദീസ് ഇൻഷാ അല്ലാഹ് ഓർമ്മപ്പെടുത്തുകയാണ്. സൂറത്തുൽ പരിശുദ്ധമായ ഖുർആനിന്റെ ഹൃദയമാകുന്ന സൂറത്ത് യാസീനിന്റെ പഠനം ഇൻഷാ അല്ലാഹ് നമുക്ക് ഉടനെ ആരംഭിക്കണം. ഇന്ന് എന്തായാലും അതിന് കഴിയൂല. ഒന്ന് രണ്ട് ദിവസം കൂടി ഇൻഷാ അല്ലാഹ് നമ്മൾ നാളെ കൂടി വെയിറ്റ് ചെയ്തിട്ട് മറ്റന്നാളെ മുതൽ ഇൻഷാ അല്ലാഹ് സൂറത്ത് യാസീൻ നമുക്ക് തുടങ്ങണം. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ അബൂ ഉമാമത്തൽ ബാഹിലി റളിയല്ലാഹു തആല അൻ സ്വഹാബിയാണ്. ബഹുമാനപ്പെട്ടവർ അവിടുന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പൊന്നാര മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി ഞാൻ കേട്ടിരിക്കുന്നു. ബഹുമാനപ്പെട്ട സ്വഹാബി പറയുകയാണ്. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്? നബി തങ്ങൾ പറഞ്ഞു, ബൈന അന നായിമുൻ, ഞാൻ ഉറങ്ങിക്കിടന്നുകൊണ്ടിരിക്കുമ്പോ, ഞാൻ നല്ല ഉറക്കത്തിലായിരുന്നു. മുത്തുനബി തങ്ങൾ പറയാൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ടവർ, റമദാൻ മാസം ഒരുപാട് നന്മകളും ഒരുപാട് ക്ലാസ്സുകളും പല അറിവുകളും നമ്മൾ പറയും. അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ഇൻഷാ അള്ളാഹ് നിങ്ങൾ ഇപ്പോൾ തന്നെ നമ്മൾ ഈ പറയുന്ന നമ്മുടെ ഈ ലിങ്ക് മറ്റുള്ളവരിലേക്ക് ഇൻഷാ അള്ളാഹ് ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു താല അവർക്കും നമുക്കും നന്മകൾ ചൊരിയുമാറാകട്ടെ. അള്ളാഹു താല ഖൈർ ചൊരിഞ്ഞു നൽകുമാറാകട്ടെ. അപ്പൊ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ബൈന അന നായിമുൻ, ഞാനിങ്ങനെ ഉറങ്ങിക്കിടക്കുകയാണ്, നല്ല ഉറക്കം. ആ ഉറക്കത്തിൽ ഇത് ആ സമയത്ത് അത്താനി എൻ്റെ അടുക്കലേക്ക് വന്നു, റജുലാനി, രണ്ട് പുരുഷന്മാർ, രണ്ട് പുരുഷന്മാർ എൻ്റെ അരികിലേക്ക് വന്നു. ഞാൻ നല്ല ഉറക്കാൻ. ആ ഉറക്കത്തിൽ എന്നെ ഇങ്ങനെ തട്ടി ഉണർത്തി. ഉണർത്തിയിട്ട് ഫ അഖദാ, എന്നെ അവ രണ്ടുപേരും എന്നെ പിടിച്ചിങ്ങനെ പൊക്കിയെടുത്ത് എൻ്റെ കൈക്ക് പിടിച്ചിട്ട് ഫ അത്തയാ ബി ജബലൻ വഇറൻ, നല്ല കുത്തനെയുള്ള ഒരു പർവ്വതത്തിന്റെ മുകളിലേക്ക് എന്നെ ഇങ്ങനെ കൊണ്ടുപോയി. നല്ല കുന്നായി, നല്ല ഉയരത്തിലുള്ള ഒരു മല. ആ മലയുടെ മുകളിലേക്ക് എന്നെ ഇങ്ങനെ അവർ കൂട്ടിക്കൊണ്ടുപോയി. ഫഖാല, അവർ പറഞ്ഞു, ഇസ്അദ്, കേറൂ മുഹമ്മദ് നബിയെ, തങ്ങൾ കേറൂ എന്ന് എന്നോട് പറഞ്ഞപ്പോ ഫഖുൽതു, ഞാൻ അവരോട് പറഞ്ഞു, ഇന്നി ലാ അതി ലാ ഉതീഖുഹു, എനിക്ക് കഴിയില്ലട്ടോ, ഈ കുത്തനെയുള്ള പർവ്വതത്തിലേക്ക് കയറാൻ എനിക്ക് കഴിയില്ല, എനിക്ക് കയറാൻ വശമില്ല. പൊന്നാര മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വന്ന രണ്ടുപേരോട്, ആ മനുഷ്യന്മാരോട് പറഞ്ഞു, എനിക്ക് കഴിയില്ല കേറാൻ. ഫഖാല, അപ്പോൾ ആ രണ്ട് മനുഷ്യന്മാര് പറഞ്ഞു, ഇന്നാ സനസ്ഹലുഹു ലക, ഓ മുഹമ്മദ് നബിയെ, ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം, ഞങ്ങൾ നിങ്ങളെ ഒന്ന് ഹെൽപ്പ് ചെയ്യാം, നിങ്ങൾ കയറൂ, വിഷമിക്കണ്ട, നിങ്ങൾ പേടിക്കണ്ട, ഞങ്ങൾ അതേ രണ്ടുപേരും നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാം. ഫസഅത്തു, അങ്ങനെ അവരുടെ ഹെൽപ്പോടുകൂടി ഞാൻ ആ പർവ്വതത്തിന്റെ മുകളിലേക്ക് കയറി. ഹത്താ ഇദാ കുന്തു ഫി സവാഇൽ ജബൽ, അങ്ങനെ ആ പർവ്വതത്തിന്റെ ഏറ്റവും ഒത്തുങ്ങതയിലേക്ക്, ഏറ്റവും മുകൾ ഭാഗത്തിലേക്ക് ഞാൻ അങ്ങനെ എത്തി. അങ്ങനെ എത്തിയപ്പോഴോ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇദം ബി അസ്വാത്തിൻ ശദീദാ, ആ പർവ്വതത്തിന്റെ ഏറ്റവും മുകളില് അതികഠിനമായ വലിയ ഒരു അട്ടഹാസത്തിന്റെ ശബ്ദം ഇങ്ങനെ അലയടിക്കുകയാണ്. ആരോ കിടന്ന് അട്ടഹസിച്ചുകൊണ്ട് നിലവിളിച്ചുകൊണ്ട് കരയുന്ന ശബ്ദമാണ്. ഖുൽതു, ഞാൻ ചോദിച്ചു, മാ ഹാദിഹിൽ അസ്വാത്ത്, ഇതെന്തൊരു ശബ്ദമാണ്, ഇത് ആരുടെ ശബ്ദമാണ്, എന്തിനാ ഇങ്ങനെ നിലവിളിച്ചുകൊണ്ട് കരയുന്നത്, ഇത് ആരുടെ ശബ്ദമാണ് എന്ന് ഞാൻ ഇങ്ങനെ ചോദിച്ചപ്പോ അതേ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആ രണ്ട് മനുഷ്യന്മാര് പറഞ്ഞു, ഹാദാ അവാഉ അഹ്ലിന്നാർ, അതെ നരകവാസികളുടെ നരകത്തിൽ കിടക്കുന്ന, നരകത്തിന്റെ തീച്ചൂളകളിൽ കിടന്ന് പഴുത്തു വേവുന്ന ആളുകളുടെ നൊമ്പരങ്ങളാണ് ആ കേൾക്കുന്നത്. തിളച്ചു മറിയുകയാണ് നരകത്തിന്റെ കഠിനമായ തീച്ചൂളയിൽ കിടന്നുകൊണ്ട് അവർ വെന്തുരുകുകയാണ്. ആ വെന്തുരുകുന്ന സമയത്ത് അവരുടെ അട്ടഹാസമാണ് നബിയെ, അവരുടെ നിലവിളിയാണ് നബിയേ. പൊന്നാര ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആ രണ്ട് മനുഷ്യന്മാരും മുത്ത് നബി തങ്ങളോട് പറഞ്ഞു, സുമ്മന്തലഖ ബി, പിന്നെ എന്നെയും കൊണ്ട് അവർ പോയി. ഫഇദാ അന ബിഖൗമിൻ മുഅല്ലഖീന ബിഅറാഖിബിഹിം. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതേ പറയുന്നു, അവിടെ നിന്ന് കുറച്ചുകൂടി മുന്നോട്ട് നടന്നപ്പോ മറ്റ് ചില ആളുകളെ എനിക്ക് കാണാൻ കഴിഞ്ഞു. അവരുടേതായ കഴുത്തും പെരടിയുമെല്ലാം പിടിച്ച് ബന്ധിച്ച് വെച്ചിരിക്കുകയാണ്. മുശഖഖത്തുൻ അശ്ദാഖഹും, അവരുടെ താടിയെല്ലുകൾ അതേ വലിച്ച് ഇളക്കി വെച്ചിരിക്കുന്നു. നമ്മുടെ അടിച്ചുണ്ട് പല്ല് ചേർത്ത് താഴേക്ക് വലിച്ച് ഇളക്കി അതിങ്ങനെ ഇളക്കി വച്ചിരിക്കുന്നു. തസീലു അശ്ദാഖഹും ദമാ, ആ താഴെ താടിയല്ലുണ്ടല്ലോ അതിങ്ങനെ താഴേക്ക് വലിച്ചിട്ട് തൂങ്ങിക്കിടക്കുന്നു, അതിലേക്ക് രക്തമിങ്ങനെ ഒഴുകി ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അതേ രണ്ട് നമ്മുടേതായ ഒരു കൈകൊണ്ട് മുൻ പല്ലും അതുപോലെ മേലെ ആ അണ്ണാക്കും മുകളിലേക്ക് വലിച്ച് താഴെ പല്ലും താഴെ താടിയെല്ലും താഴേക്ക് വലിച്ചിങ്ങനെ കീറിയാൽ എങ്ങനെയുണ്ടാകും? അതേ രൂപത്തില് കുറച്ച് ആളുകൾ വായിൽ നിന്ന് വല്ലാത്ത രക്തമിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഖുൽതു, ഞാൻ ചോദിച്ചു, മൻ ഹൗലാഇ, വല്ലാത്ത അദാബാണല്ലോ ഇത്, ആരാണ് ഈ കഠിനമായ ശിക്ഷകൾ അനുഭവിക്കുന്നവർ ആരാണ്? മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, ഹൗലാഇല്ലദീന, ഈ കൂട്ടം ആളുകൾ ആരാണെന്നറിയുമോ? യുഫ്തിറൂന ഖബല തഹില്ലത സൗമിഹിം, നോമ്പ് ശരിയായ സമയത്ത് മുറിക്കുന്നതിന് മുമ്പ് ആ നോമ്പിന്റെ പ്രതിഫലത്തെ നഷ്ടപ്പെടുത്തി കളഞ്ഞവരാണ്. സുബ്ഹാനല്ലാഹ്. ഇഫ്താറിനൊരു സമയമുണ്ട്, നോമ്പ് മുറിക്കുന്നതിന് ഒരു സമയമുണ്ട്, ഇതുപോലെ നോമ്പ് തുടങ്ങുന്നതിനൊരു സമയമുണ്ട്, അതേപോലെ നോമ്പ് മുറിക്കുന്നതിനും ഒരു സമയമുണ്ട്. പള്ളി മിനാരങ്ങളിൽ നിന്ന് മഗ്‌രിബിന്റെ സമയമാകുമ്പോഴാണ്, മഗ്‌രിബിന്റെ ബാങ്ക് കേൾക്കുമ്പോഴാണ് നമ്മളൊക്കെയും നോമ്പ് തുറക്കുന്നത്. ആ സമയം വരെ നമ്മുടെ നോമ്പ് നഷ്ടപ്പെട്ടു പോയിക്കൂടാ, നോമ്പിന്റെ പ്രതിഫലങ്ങൾ കൊഴിഞ്ഞു പോയിക്കൂടാ, നോമ്പിന്റെ ഒരു പ്രതിഫലത്തിന്റെ ഒരു തരിശു പോലും ചോർന്നു പോയിക്കൂടാ. ആ നോമ്പിന്റെ പ്രതിഫലങ്ങൾ നഷ്ടപ്പെട്ടു പോകാതെ എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, നോമ്പിനെ കാത്തു സൂക്ഷിച്ചു വെക്കണം. നോമ്പ് മുറിക്കേണ്ടുന്ന സമയം എത്തുന്നതിന് മുമ്പ് നോമ്പിന്റെ പ്രതിഫലങ്ങൾ നഷ്ടപ്പെടുത്തി കളയുന്ന, നോമ്പിനെ മുറിച്ചു കളയുന്ന ആളുകൾക്ക് റബ്ബ് തആല നരകത്തിൽ കൊടുക്കുന്ന ശിക്ഷയാണിത്. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കതേ ആ വന്ന രണ്ട് മനുഷ്യന്മാര്, അവർ മനുഷ്യന്മാര് അല്ല, മനുഷ്യരൂപത്തിൽ വന്ന റബ്ബിന്റെ മാലാഖമാരാണ്. വിശുദ്ധ റമളാൻ നോമ്പിന്റെ പ്രതിഫലങ്ങളെ നഷ്ടപ്പെടുത്തി കളയുന്ന ആളുകൾക്കുള്ള ശിക്ഷകളെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി വന്ന, ആ ശിക്ഷകളെ അറിയിച്ചു കൊടുക്കാൻ വേണ്ടി വന്ന അള്ളാഹുവിന്റെ രണ്ട് മാലാഖമാരാണവര്. പൊന്നാര ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. എന്റെ പ്രിയമുള്ളവരെ, തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ച് തരികയാണ്. അള്ളാഹുവേ റബ്ബേ, ഞങ്ങളുടെ നോമ്പിന്റെ പ്രതിഫലങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്ന ഒന്നും റബ്ബേ നീ ഞങ്ങളുടെ മുന്നിൽ നൽകല്ല അല്ലാ.
നോമ്പിന്റെ പ്രതിഫലങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സംഗതിയും ചെയ്തു പോയിക്കൂടാ. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ സംസാരങ്ങൾ ശ്രദ്ധിക്കണം, നമ്മുടെ സംസാരങ്ങൾക്കൊക്കെ പൂട്ടിടണം. നമ്മളുടേതായ കാഴ്ചകൾ, കേൾവികൾ, നമ്മളുടേതായ സർവ്വതിനെയും നമ്മൾ എന്ത് ചെയ്യണം? പൂട്ടിടണം. റമദാൻ മാസത്തിൽ എന്തെല്ലാം ഇന്നലെ വരെ നമ്മൾ മൊബൈലിൽ നോക്കിയാണെങ്കിലും ടി വിയിൽ നോക്കിയാണെങ്കിലും കണ്ടിട്ടുണ്ടോ, അതൊന്നും നോമ്പ് പിടിച്ചുകൊണ്ട് ചെയ്തുകൂടാ, കേട്ടുകൂടാ, ആസ്വദിച്ചുകൂടാ. ചിലര് ടൈം പാസിന് വേണ്ടി എന്ത് ചെയ്യും? ഫേസ്ബുക്കിലും ഒക്കെ കയറിയിട്ട് അല്ലെങ്കിൽ യൂട്യൂബിൽ കയറിയിട്ട് ഇങ്ങനെ പലതും നീക്കി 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 പോ. നല്ലതായിരിക്കും നമ്മൾ നോക്കുന്നത്, നല്ല വഅളോ നല്ല മജ്‌ലിസോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒക്കെ ആയിരിക്കും നമ്മൾ നീക്കി നോക്കി പോകുന്നത്. അതിൻ്റെ ഇടയിൽ പലതും വരും. ആ പലതിലേക്ക് നമ്മുടെ കണ്ണങ്ങ് പോയി കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിന്റെ നോമ്പ് നഷ്ടപ്പെട്ടു പോകും. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം, വിവേകത്തോടുകൂടി തിരിച്ചറിവോടുകൂടി ചിന്തിക്കണം. റമളാനങ്ങ് കഴിഞ്ഞു പോകും, റമളാനിന്റെ ദിവസങ്ങൾ കൊഴിഞ്ഞു പോകും, അത് വീണ്ടെടുക്കാൻ നമുക്ക് കഴിയില്ല. പിന്നെ ഒരു റമളാൻ വന്നാലോ അത് വേറെ റമളാനാണ്, ഈ റമളാനിനെ നമുക്ക് കിട്ടൂല. നഷ്ടപ്പെട്ടു പോയ ഒരു റമളാനിനെയും നമുക്ക് വീണ്ടെടുക്കാൻ കഴിയില്ല. അല്ലാഹുവേ റബ്ബേ, വിശുദ്ധ റമളാനിനെ നന്നായി ആദരിക്കുന്ന ബഹുമാനിക്കുന്ന മുഅ്മിനീങ്ങളിൽ മുഅ്മിനാത്തുകളിൽ റബ്ബേ നീ ഞങ്ങളെയൊന്ന് ചേർത്ത് അനുഗ്രഹിക്കണേ അല്ലാ.